wadakkanchery യിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. wadakkanchery യിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
വാഴക്കോട് പ്ലാഴി സംസ്ഥാന പാതയിൽ വീണ്ടും വാഹനാപകടം. ആറ്റൂർ സ്കൂളിന് സമീപത്തെ വളവിലാണ് നിയന്ത്രണം വിട്ട കാർ സുരക്ഷാ ബാരിയറിലിടിച്ച് തകർന്നത്. അപകടത്തിൽ ആർക്കും പരിക്കില്ല. വാഴക്കോട് പ്ലാഴി സംസ്ഥാന പാതയിൽ വ്യാഴാഴ്ച രാത്രിയാണ് അപകടം നടന്നത്. chelakkara ഭാഗത്തേക്ക് പോവുകയായിരുന്ന cheruthuruthy സ്വദേശികൾ സഞ്ചരിച്ചിരുന്ന കാറാണ് ആറ്റൂർ പമ്പിനും സ്കൂളിനും ഇടയിലുള്ള കൊടും വളവിൽ വെച്ച് നിയന്ത്രണം വിട്ട് റോഡിന്റെ വശത്ത് സ്ഥാപിച്ചിരുന്ന സുരക്ഷാ ബാരിയറിൽ ഇടിച്ച് നിന്നതിനാൽ വൻ അപകടം ഒഴിവായി. കാറിലുണ്ടായിരുന്ന യാത്രക്കാർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. സ്ഥിരം അപകട മേഖലയാണ് ഇവിടം. 105 കോടി രൂപ ചെലവിൽ അന്താരാഷ്ട്ര നിലവാരത്തിൽ റോഡ് പണി പൂർത്തീകരിച്ചെങ്കിലും ഈ ഭാഗത്ത് വഴിവിളക്കുകൾ പോലും സ്ഥാപിക്കാത്തത് അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തുകയാണ്. VCV news, Vadakkanchery.